എന്റെ മനസ്സിൽ ഇപ്പൊ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. ഞാൻ സത്യമായിട്ട് സുധിച്ചേട്ടനെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നതാണ് എന്റെ ചിന്ത. അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്റെ മനസ്സിൽ. കാരണം അങ്ങനെ ഏൽപ്പിച്ചിട്ട് വരുമ്പോഴാണ് എനിക്കൊരു ധൈര്യം എപ്പോഴും മനസ്സിൽ. ചേട്ടൻ അവിടെ തന്നെ ഉണ്ട്, പിള്ളേരുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നന്നായിട്ട് ഇവിടെ നിൽക്കാൻ തന്നെ ഞാൻ ഇന്ന് തൊട്ട് ഞാൻ ശ്രമിക്കും. ഇത്രയും ദിവസത്തെ പോലല്ല, ഇനി എത്ര ദിവസം ഇവിടെ നിൽക്കുമെന്ന് ഒന്നും എനിക്കറിയാം. ചേട്ടൻ മക്കളുടെ കൂടെ തന്നെ ഇരുന്നോളൂ, അവരെ നോക്കിയിരുന്നോളൂ. ഞാൻ ഇവിടെ ഉണ്ട്.
ഇവർ ഈ കരച്ചിലും പിഴിച്ചിലും ഒച്ചപ്പാടും കണ്ടു കഴിഞ്ഞാൽ തോന്നും 24 മണിക്കൂറും കിച്ചുവിന്റെ രഥപ്പന്റെ അടുത്തിരുന്ന് ഇവർ ഊട്ടലും ഉറക്കലും ഒക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പെരുമാറുന്നതെന്ന് മനസ്സിലാവുന്നത്. ലോകത്ത് ആദ്യമായിട്ട് വിധേയമാവുന്ന സ്ത്രീയാണ് ഇവര്. കാരണം ലോകത്ത് മറ്റൊരു വിധവകൾക്കും ഇല്ലാത്ത എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെയാണ് ഇവർ സുധിച്ചേട്ടനെ വെച്ച് 24 മണിക്കൂറും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമ്പാരിറ്റീവ്ലി നമ്മുടെ കേരളത്തിലെ ആവട്ടെ മറ്റ് സ്ഥലങ്ങളിലെ വിധവകളാവട്ടെ ഇവർക്ക് കുറച്ചുകൂടി സൗകര്യം അധികമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ഒന്നുമല്ല ഗൈസ്, നല്ല ഒരു വീടുണ്ട് കയറി കിടക്കാൻ, അച്ഛൻ, അമ്മ, സഹോദരി ഇവരെല്ലാവരും അടുത്തടുത്ത് തന്നെയുണ്ട്. രണ്ട് ആൺകുട്ടികളാണ്. പോരാത്തതിന് ഇവർക്കിപ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. അതും അല്ലാത്തതിന് സുധി മരിച്ചതിന് ശേഷം ഒരുപാട് സഹായങ്ങളുണ്ടായിരുന്നു, കുറെ പേരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സെലിബ്രിറ്റിന്റെ വൈഫ് എന്ന രീതിയിലും ഇവർക്ക് അത്യാവശ്യത്തിന് ഒരു നിലയും വിലയൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലും ഇല്ലാതെ കഷ്ടപ്പെട്ട് രാവും പകലും പണിയെടുത്ത് ജോലി സ്ഥലങ്ങളിൽ മക്കളെ കൊണ്ടുപോയി അവിടെ ഇട്ട് കുട്ടികളെ നോക്കി വളർത്തുന്ന എന്തോരം വിധവകൾ, സഫർ ചെയ്യുന്ന വിധവകൾ, കുത്തുവാക്കുകൾ കേൾക്കുന്ന വിധവകൾ, സോഷ്യൽ സ്റ്റാറ്റസ് പോലും ഇല്ലാതെ ചവിട്ടി അരയ്ക്കപ്പെടുന്ന വിധവകൾ എന്തോരമുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഭർത്താവിനെ ആലോചിച്ച് പൊട്ടി വിതുമ്പി കരയുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ട്. ഇത് 2 വർഷം കഴിഞ്ഞിട്ടും നേരെ സുധീന്റെ പേര് പറഞ്ഞ് ക്യാമറയ്ക്ക് മുമ്പിലും അല്ലാണ്ടും ഇങ്ങനെ അല്ലാണ്ട് കരഞ്ഞിട്ടുണ്ടോ അറിയില്ല, ക്യാമറയ്ക്ക് മുമ്പിൽ എപ്പോഴും വന്നിട്ട് ഇങ്ങനെ കരയുന്നതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഇതിന് അതല്ല പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടി ഞാൻ സുധിച്ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്, അവിടെ ഇരുന്നോളൂന്ന് വിശ്വസിക്കുന്നു, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞൊരു ഡ്രാമയാണ് ഇറക്കുന്നത്. ഇവര് സത്യം പറഞ്ഞാൽ കരയുന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഇടയ്ക്ക് കരച്ചിലിന്റെ കൂടെ ആളുകളുടെ സഹതാപം കിട്ടിക്കോട്ടെ എന്നും കരുതിയിട്ട് ചില ഡ്രാമ വേർഷൻസും കൂടെ ഇറക്കി വിടുകയാണ്. സോ ഈ ഒരു വീഡിയോ ഞാൻ ആദ്യം കാണിക്കാൻ കാരണം വേറൊന്നുമല്ല ഗൈസ്, നമ്മുടെ രേണു സുധീനെ കുറിച്ചിട്ട് വളരെയധികം ഗുരുതരമായ ഒരു ആരോപണം വന്നിരിക്കുകയാണ്. ഞാൻ എന്താണ് എന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഞാനൊരു വോയിസ് കേൾപ്പിക്കാം. ഇവരുടെ സുഹൃത്തായിട്ടുള്ള ഹനാൻ ഇവരെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം നമുക്കതിലെ കുറച്ച് നഗ്നമായ കാര്യങ്ങൾ കേൾക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൊരു 3 മിനിറ്റ് നേരത്തെ വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
വലിയ വിഷമായി. കാരണം നമ്മൾ അത്രമാത്രം എനിക്ക് തിന്നാൻ തന്നെ ആഹാരം ഉണ്ടായിരുന്ന ബിസ്ക്കറ്റ് ഓട്സാ. അതുവരെ ഞാൻ എന്താ പറയുക അതിന്റെ പകുതി കൊടുത്ത് എന്താ പറയുക ജീവിതത്തിന്റെ ഭാഗമായിട്ട് അത്രയും വാല്യൂ ചെയ്ത് എന്റെ അത്രയും ആത്മാർത്ഥമായിട്ടൊരു കൂട്ടുകാരിയായിട്ട് കണ്ടിട്ട് ഞാൻ കണക്ക് പറയല്ല, എനിക്ക് അത്രമാത്രം ആത്മാർത്ഥം എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ ആ ആത്മാർത്ഥമുള്ള ഒരു കൂട്ടുകാരി നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞ് പിന്നീന്ന് കുത്തിന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ? ആ ഒരു വിഷമം സ്വാഭാവികമായിട്ട് എനിക്കുണ്ടായി.
സ്വാഭാവികം, കാരണം എല്ലാവർക്കും ഇങ്ങനെ ഓരോരോ ഡോസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ബിഷപ്പിന് കിട്ടി, ഫിറോസിന് കിട്ടി, മറുനാടിന് കിട്ടി, താജുദ്ദീന് കിട്ടി, പിന്നെ കൊല്ലം സുധിയുടെ അടുത്ത സുഹൃത്തുക്കളായ കുറച്ച് ആൾക്കാർ കിട്ടി, അങ്ങനെ ഒരുപാട് പേർക്ക് കിട്ടി. അത് കൂട്ടത്തിൽ നിങ്ങൾക്കും കിട്ടി. പക്ഷെ ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പുള്ളിക്കാരിന്റെ ഒരു സ്ഥായി ഭാവം അല്ലെങ്കിൽ സ്ഥിരമായ സ്വഭാവമാണ് ഈ കൂടെ നിന്ന് സഹായിക്കുന്ന ആളുകളെ പിന്നിൽ നിന്ന് കുത്തുക എന്നുള്ളത് ഓർക്കുക.
അപ്പൊ ആ വിളിച്ചിരുന്ന സമയത്താണ് ഇവള് പറഞ്ഞത്, മറ്റേ സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില് അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ, അപ്പൊ അതായത് എനിക്കിരുന്ന് ഇടപെടാൻ താല്പര്യമില്ല എന്ന് പറയാം.
ഉം. മോളെ, ഇതൊക്കെ അവിടെ അല്ല, അപ്പുറത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളായിരിക്കും. പറ കേക്കട്ടെ.
അതായത് ഈ കാര്യം ഇത് ഇപ്പോ വേറെ ആൾക്കാർ കുറെ പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന്. ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല, വേറെ ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവളൊരു കാര്യം ഒരു സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് വേറെ കാര്യമാവും
അതിനോട് ഞാൻ യോജിക്കുന്നു. പുള്ളിക്കാരിക്ക് എവിടെ എന്തോ എഴുതി വെക്കേണ്ട അവസ്ഥയാണ്. എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബുക്കും പേപ്പറും എപ്പോഴും കൈ പിടിക്കുന്നത് നന്നായിരിക്കും. വേറെ ഒന്നുമല്ല, പറയുന്ന കാര്യങ്ങൾ അപ്പം വേഗം മറന്നുപോകും. പിന്നെ അടുത്തൊരു ഘട്ടത്തിൽ പറയുന്നത് വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടാത്തതോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യത്തിന് വിപരീതമായിരിക്കും പറയുന്നത്. സോ പുള്ളിക്കാരിക്ക് മറവിയുടെ സൂക്കേട് വല്ലാതെ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരെയും സഹായിച്ചവരും മറക്കുന്നത്, പറഞ്ഞ വാക്കുകൾ അപ്പം മറക്കുന്നത്.
പറയാം. ഇപ്പൊ എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞ കാര്യമില്ലേ, ഇവളാകപ്പാട് എയർടെല്ലിലാണ് ഐഡിയ ആയിരുന്നു ഇവളുടെ.
ആ.
ഞാൻ എയർടെൽ, അവൾ ഐഡിയ, തൊട്ട് ഒരേ ഓഫീസ് തന്നെ രണ്ട് ക്യാബിനായിട്ട്.
ആ. ആ. ഉം.
അപ്പോ അവിടെയാണ് അവൾ വർക്ക് ചെയ്തിട്ടുള്ളൂ, വേറെ എവിടെയും അവള് ജോലി ചെയ്തിട്ടില്ല. പക്ഷെ അവള് പറയുന്നു ബാംഗ്ലൂർ എയർപോർട്ട്, ആ എയർപോർട്ട്, ഈ എയർപോർട്ട് എന്നൊക്കെ പറയുന്നു.
ഉം.
പക്ഷെ അത് കള്ളത്തരാണ് പറയുന്നത്.
എങ്ങനെ ഇരിക്കുന്നു? സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ വന്നിട്ട് ഞാൻ ഏവിയേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് എയർപോർട്ടിൽ എന്താ ബാംഗ്ലൂർ, ട്രിവാൻഡ്രം, എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം സ്റ്റാർ മാജിക്കിൽ എല്ലാവരും തന്നെ കണ്ണു തള്ളി അമ്മേന്നും പറഞ്ഞ് കയ്യടിയും ബഹളവും ഒക്കെ ആയിരുന്നു. എയർ ഹോസ്റ്റസ് ആണെന്നാണ് കുറെ ആൾക്കാർ ഇപ്പോഴും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. രേണുവിന്റെ അന്തം ഫാൻസ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിമാനത്താവളത്തിലെ എയർടെലിന്റെയും ഐഡിയന്റെയും ഷോപ്പിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ എയർ ഹോസ്റ്റസിന്റെ കോഴ്സ് പഠിച്ചിട്ടുണ്ട്, ഏവിയേഷൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഭയങ്കര പൊലിമയെ പറഞ്ഞുകൊണ്ട് തന്നെ വിമാനത്താവളങ്ങൾ പണിയെടുത്തു എന്ന് പറയുന്നത്. എയർടെലിന്റെ ഐഡിയന്റെ ഷോപ്പിൽ നിൽക്കാൻ വേണ്ടി ഏവിയേഷൻ കോഴ്സ് പഠിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? എന്തോ എന്തരോ.
ഇവള് ചെയ്തൊരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്,
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇവള് വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പയ്യൻ എത്ര 20 വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, 20 25 അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഏ. ആ. ആ.
ആ പയ്യനായിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ ഇവള് പ്രഗ്നന്റ് ആയി.
ആ. ആ.
പ്രഗ്നന്റ് ആയി അത്രേ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ കുറെ കാര്യങ്ങൾ അവർ സോഷ്യൽ മീഡിയ കാണിക്കുന്ന കാര്യങ്ങൾക്ക് നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് പുറമെ ഇത്തരത്തിലൊരു വലിയ സംഭവം അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് പെട്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഈ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് എവിടെ നടക്കുന്നു, എപ്പോൾ നടന്നു, ഏതാണ് ആശുപത്രി, എവിടെയാണ് സ്ഥലം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. എത്ര മാസം ആയപ്പോഴാണ് അബോർഷൻ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ അവർക്കതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കാം. കൂട്ടുകാരിയാണല്ലോ. പിന്നെ ഇവരുടെ കൂട്ടുകാരിയും രേണുവിന്റെ കൂട്ടുകാരി ഈ സ്ത്രീന്റെ കൂട്ടുകാരി തന്നെയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൽ വസ്തുത ഉണ്ടായിരിക്കാം, നമുക്ക് ഉറപ്പില്ല. എന്നാലും ഇത്തരത്തിലൊരു ഗുരുതര ആരോപണം കേൾക്കുന്ന സമയത്ത് എന്താ പറയാ. എന്നിട്ടാണ് സുധീന്റെ പേരും പറഞ്ഞുകൊണ്ട് പോയ അന്ന് മുതൽ ഇന്ന് വരെ പല പല ഇന്റർവ്യൂസും കൊടുത്ത് അയാളുടെ പേര് മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്താണെന്നറിയില്ല, പുള്ളിക്കാരി ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനകത്താണ്. വന്ന് പുറമെ വന്നു കഴിഞ്ഞ് ഇതിനെക്കുറിച്ചെല്ലാം കേട്ടതിന് ശേഷം, അറിഞ്ഞതിന് ശേഷം അവരുടെ പ്രതികരണം എങ്ങനെയാന്നുള്ളത് നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇപ്പം കിച്ചുവിന്റെ ഋതപ്പന് പിന്നെ ഇത് അറിയാനുള്ള പ്രായമായിട്ടില്ല. കിച്ചു ഇത് ഏത് സെൻസിലാണ് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് വ്യക്തമായ ധാരണയൊന്നുമില്ല. പയ്യന് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് കാണാനും ക്ഷമിക്കാനും സഹിക്കാനുമുള്ളൊരു മനസ്സ് ദൈവം കൊടുക്കട്ടെ. ഇപ്പൊ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ വാസ്തവം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം അറിയത്തില്ല. ഷെഫീന ബീവിന്റെ ചാനലിലാണ് വന്നിട്ടുള്ളത്. ഷെഫീന ബീവിയും പറയുന്നുണ്ട് ഇത് എനിക്ക് സുഹൃത്ത് തന്നൊരു സന്ദേശമാണ്, അപ്പം ഇതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് അറിയത്തില്ല എന്ന് അവരും പറയുന്നുണ്ട്. സോ ശരിയാകാം ശരിയാകാതിരിക്കാം, പക്ഷെ തെളിവുകളൊക്കെ ഇങ്ങനെ അച്ചട്ടായിട്ട് പറയുന്നത് കേൾക്കുന്ന സമയത്ത് നമുക്കത് ശരിയാണ് എന്ന് വിശ്വസിക്കാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്.
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് ഈ കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
അത് ശരി. ആ.
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
അത് ശരി. ഈ ആൾ മരിച്ച ശേഷമല്ലേ?
അപ്പൊ
സുധി മരിച്ച ശേഷമല്ലേ?
മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങടാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവൾ ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം ഉം
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള NS എന്നൊരു ആശുപത്രി ഇല്ലേ, NSO NSSO അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം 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 ഉം.
രേഷ്മ പി തങ്കച്ചൻ എന്നാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പൊ ഇവളെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു അത്ര, ഇതിപ്പോ എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവര് ചോദിച്ചു.
ഉം
അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഈ പറയണ ആശുപത്രിയിൽ രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്നത്, രേഷ്മ എന്നാണല്ലോ സർട്ടിഫിക്കറ്റിലുള്ളത്.
ഉം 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 ഉം
അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മ എന്നല്ലേ അറിയുള്ളൂ.
ഉം ഉം.
അങ്ങനെ ആളെ അറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പുതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ.
ദൈവമേ, എന്തൊക്കെയാണ് കേൾക്കുന്നത്? രേഷ്മ പി തങ്കച്ചൻ എന്ന പേരാണല്ലോ അറിയുക, രേണു എന്ന പേര് അറിയത്തില്ലല്ലോ. അപ്പൊ രേഷ്മ പി തങ്കച്ചൻ എന്ന പേരിൽ ഇവിടെ വന്ന് ഇത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കുട്ടി വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. സത്യമില്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ആ രണ്ട് മക്കളെ ആലോചിച്ച് പ്രാർത്ഥിക്കാം.
അപ്പൊ എന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത ഇങ്ങോട്ട് വിളമ്പുക, കോരി ചൊരിയുക, സുവിച്ചേട്ടൻ ആത്മാർത്ഥത, ലവ്, അത് ഇത്. അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കുകയല്ലേ ചെയ്യണേ, ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവള് സെല്ല് ചെയ്യല്ലേ ചെയ്യണേ അങ്ങനെ ഒരാളെ.
അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
ഈ ഒരു സെല്ലിംഗ് ആണ് ഞാൻ നിങ്ങളിപ്പോ കുറച്ച് മുമ്പ് ആ വീഡിയോന്റെ ആദ്യ ഭാഗത്ത് കാണിച്ചത്. സുധിച്ചേട്ടന്റെ പേര് ബിഗ് ബോസ് ചെന്നിട്ട് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോട്ടിന് വേണ്ടിയാണ് ഇപ്പൊ സെല്ല് ചെയ്യുന്നത്. ഇതിനു മുമ്പ് അവസരങ്ങൾക്ക് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയൊക്കെയാണ് സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ വോട്ടിന് വേണ്ടിയാണ് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കിച്ചുവിനെ കുറിച്ചിട്ട് ഇതേ സ്ത്രീ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ആ കാര്യം ഡിസ്കസ് ചെയ്ത് വിട്ടതാണ്. എന്നിരുന്നാലും കിച്ചുവിനെ കുറിച്ചിട്ടും കൂടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അത് ശരി വെക്കുന്ന രീതിയിലുള്ള ചില ഭാഗങ്ങൾ അതും കൂടെ ഞാനൊന്ന് കേൾപ്പിക്കാം.
ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു, ഗൂഗിൾ പേ വഴിയൊക്കെ. അപ്പൊ കിച്ചു വന്നിട്ട് കുറച്ച് പൈസ ഒരാവശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് 300 വീതം 500 വീതമൊക്കെ ഉള്ളിൽ നിന്ന് വാങ്ങി കൊണ്ടുപോണ്ടായിരുന്നു.
ആ ആ
അപ്പൊ കിച്ചുവിനോട് ആ മോനെ അമ്മ തരാം, എടുത്തോ മോനെ, ചക്കര മോനല്ലേ എന്ന കാശ് എന്നിട്ട് കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് കിച്ചു അങ്ങ് പോയി കഴിഞ്ഞ ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, അതെ, എന്താന്നറിയോ, ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും. കൊറേ കുറ്റം പറയും കിച്ചുവിനെ കുറിച്ച്.
പക്ഷെ അവന്റെ മുമ്പിൽ വെച്ചൊന്നും പറയില്ല.
ആ, അവന്റെ മുന്നിൽ വെച്ച് പറയില്ല. കിച്ചു അങ്ങ് മാറിക്കഴിഞ്ഞാ പിന്നെ കിച്ചുവിനില്ലാത്ത കുറ്റം.
കിച്ചു അങ്ങോട്ട് മാറി കഴിഞ്ഞാൽ പിന്നെ കിച്ചുവിനില്ലാത്ത കുറ്റമില്ല. ഈ ഒരു സംഭവം താജുദ്ദീൻ ആണ് ആദ്യം പറയുന്നത്. താജുദ്ദീന്റെ മുമ്പ് ഏതൊക്കെയോ കിച്ചുമായിട്ട് പരിചയമുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സ് കാര്യങ്ങളൊക്കെ ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം താജുദ്ദീൻ വ്യക്തമായ എവിഡൻസ് അടക്കം കിച്ചുവിന്റെ വായിൽ നിന്ന് തന്നെ പല ഇന്റർവ്യൂസിലും വെളിപ്പെടുത്തിയ കാര്യം തന്നെയാണ്. അതിപ്പം ഹനാൻ എന്ന് പറയുന്ന രേണു സുധിയുടെ സുഹൃത്തു കൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സോ കിച്ചുവിനോട് ഈ പെൺപിള്ളയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. വോട്ടിന് വേണ്ടി റീച്ചിന് വേണ്ടിയൊക്കെ തന്നെയാണ് കിച്ചുവിനെയും സമീപിച്ചിരിക്കുന്നത്. കിച്ചുവിന്റെ കാര്യത്തിൽ അവന് യൂട്യൂബ് ചാനൽ ഉള്ളതിലൊക്കെ ചെറിയ കുശുമ്പ് അസൂയൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് മനസ്സിലായ കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ അടുത്തത് കിട്ടാനുള്ളത് പ്രതീഷിനാണ്. പ്രതീക്ഷ കാത്തിരുന്നോളൂ, ആ പ്രതീഷിന് വൈകാതെ തന്നെ കിട്ടുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഒരു ബിസ്ക്കറ്റ് പോലും ഷെയർ ചെയ്ത് കഴിക്കുന്ന കൂട്ടുകാരിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടും പ്രതീഷിന് കിട്ടാൻ 100% സാധ്യത കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു രേഷ്മ പി തങ്കച്ചൻ അലിയാസ് രേണു സുധിയുടെ സുഹൃത്താണോ ഫാനാണോ ആരാന്നറിയില്ല, ഒരു സ്ത്രീ നമ്മുടെ ഫിറോസിനെ വിളിച്ചിട്ട് ഭയങ്കര തെറിയും കച്ചറയൊക്കെയാണ്. എന്താണ് ആ സ്ത്രീനെയൊക്കെ പറയേണ്ടത്? ഇത്തരത്തിൽ നിലവാരമില്ലാത്ത ആളുകളൊക്കെയാണ് ഈ രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ രേണു സുധിയുടെ ഗ്രാഫ് വീണ്ടും താഴോട്ട് തന്നെ പോവുള്ളൂ. കാരണം രേണു സുധീന്റെ സപ്പോർട്ടേഴ്സ് എല്ലാവരും തന്നെ യൂട്യൂബിൽ റിയാക്ഷൻ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുടെ താഴെയും പിന്നെ അല്ലാതെ രേണുവിനെതിരെ നെഗറ്റീവ് പറയുന്ന ആളുകളുടെയും ഭയങ്കര മോശമായ രീതിയിൽ കമന്റ് ഇടുക, തെറി പറയുക, അവരെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്ത് അറ്റാക്ക് ചെയ്ത ഒരാളാണ് firos എന്ന് പറയുന്ന നമ്മുടെ വീട് വെച്ചു കൊടുത്ത ആ ഒരു മനുഷ്യൻ. അയാൾ ചെയ്ത ഒരേ ഒരു തെറ്റ് ആ ഒരു വീട് അവിടെ വെച്ചു കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. പുള്ളിക്കാരന്റെ വൈഫിനെ മക്കളെയൊക്കെ മോശം പറയുന്നതാണ് അതിൽ കേൾക്കാൻ സാധിക്കുന്നത്. വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.